നമസ്കാരം. IPL രണ്ടാം കിരീടം ലക്ഷ്യമിട്ടായിരിക്കും rajasthan royals അടുത്ത സീസണിനായി കച്ചമുറുക്കുക. 2008 പ്രഥമ സീസണിൽ മുൻ ഓസ്ട്രേലിയൻ ഇതിഹാസം ഷെയ്ൻ വോണിന് കീഴിൽ കിരീടമുയർത്തിയതിനു ശേഷം പിന്നീട് ഒരിക്കലും കിരീടത്തിൽ മുത്തമിടാൻ അവർക്ക് സാധിച്ചിട്ടില്ല. 2022 സഞ്ജു സാംസന്റെ ക്യാപ്റ്റൻസിയിൽ വീണ്ടും ഒരു ട്രോഫിക്ക് തൊട്ടരികെ വരെ എത്തിയെങ്കിലും ഫൈനലിൽ വീഴുകയായിരുന്നു. കഴിഞ്ഞ മെഗാലേലത്തിൽ താരങ്ങൾക്കായി പേഴ്സിൽ കുറഞ്ഞ തുകയുള്ള ടീമുകളിലൊന്നായിരുന്നു rajasthan royals. 40 കോടി രൂപ മാത്രമേ അവരുടെ പക്കലുണ്ടായിരുന്നുള്ളൂ. English fast bowler Jofra Archer അടക്കം ചില മികച്ച കളിക്കാരെ ലേലത്തിൽ വാങ്ങാനും റോയൽസിന് സാധിക്കുകയും ചെയ്തു. അടുത്ത സീസണിൽ ആരൊക്കെയാകും റോയൽസിന്റെ തുറുപ്പുചീട്ടായി മാറുക എന്നാണ് ഈ ഒരു ഘട്ടത്തിൽ പരിശോധിക്കുന്നത്. ടീമിന്റെ വിജയത്തിൽ നിർണായക പങ്ക് വഹിക്കാൻ സാധിക്കുന്ന താരങ്ങളെ അറിയാം. ശ്രീലങ്കയുടെ സ്പിൻ ബോളിംഗ് ഓൾറൗണ്ടറായ വനിന്ദു ഹസരംഗയാണ് ഈ ലിസ്റ്റിലെ ഒരാൾ. T20 ഫോർമാറ്റിലെ മികച്ച മാച്ച് വിന്നർമാരിൽ ഒരാൾ കൂടിയാണ് അദ്ദേഹം. നേരത്തെ T20യിൽ നമ്പർ 1 ഓൾറൗണ്ടറാകാനും ഹസരംഗയ്ക്ക് സാധിച്ചിട്ടുണ്ട്. ഏത് തരത്തിലുള്ള പിച്ചുകളിലും ബൗൾ ചെയ്യാൻ മിടുക്കനായ ഹസരംഗയ്ക്ക് വിക്കറ്റുകൾ എടുക്കാനുള്ള ശേഷിയുമുണ്ട്. അപകടകാരിയായ ബൗളർ മാത്രമല്ല, ബാറ്റിംഗിലും ആശ്രയിക്കാവുന്ന താരം തന്നെയാണ് അദ്ദേഹം. ഹസരംഗയുടെ സാന്നിധ്യം റോയൽസ് ബാറ്റിംഗിന്റെ ആഴം വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. പവർ ഹിറ്റർ ആയതിനാൽ തന്നെ ലോവർ ഓർഡറിൽ അതിവേഗത്തിൽ റൺസ് സ്കോർ ചെയ്യാനും ഹസരംഗയ്ക്ക് സാധിക്കും. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ സാന്നിധ്യം റോയൽസിന് കൂടുതൽ ബാലൻസും നൽകുന്നുണ്ട്. പുതുതായി രാജസ്ഥാൻ റോയൽസിലേക്ക് വന്നിട്ടുള്ള മറ്റൊരു ഓൾറൗണ്ടറും അതുപോലെ തന്നെ ഇന്ത്യൻ താരവുമായ നിതീഷ് റാണയാണ് ടീമിന്റെ തുറുപ്പ് ചീട്ടായേക്കാവുന്ന രണ്ടാമത്തെയാൾ. കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട താരങ്ങളിൽ ഒരാളായിട്ടും അദ്ദേഹത്തെ അവർ കൈവിടുകയായിരുന്നു. ലേലത്തിൽ തിരികെ വാങ്ങാൻ താല്പര്യം കാണിച്ചതുമില്ല. 4 കോടി 20 ലക്ഷം രൂപയ്ക്കാണ് റാണയെ റോയൽസ് സ്വന്തമാക്കിയത്. ഏറെ അനുഭവ സമ്പത്തുള്ള റാണയ്ക്ക് ടോപ്പ് ഓർഡർ മുതൽ മധ്യനിര വരെ എവിടെയും ബാറ്റ് ചെയ്യാനുള്ള ശേഷിയുണ്ട്. ആദ്യ ബോളിൽ തന്നെ ബൗണ്ടറി അടിച്ച് വളരെ അഗ്രസീവായി തുടങ്ങാൻ ഇഷ്ടപ്പെടുന്നയാളാണ് ഇടം കൈയ്യൻ ബാറ്റർ കൂടിയായ അദ്ദേഹം. സാഹചര്യത്തിനനുസരിച്ച് ബാറ്റിംഗിൽ ഗിയർ മാറ്റാനുള്ള മിടുക്ക് റാണയെ നിർണായക താരമാക്കി മാറ്റും. മധ്യ ഓവറുകളിൽ ബൗൾ ചെയ്യാനും വിക്കറ്റുകൾ എടുക്കാനും താരത്തിന് സാധിക്കുന്നതാണ്. Indian uncapped fast bowler Akash മധ്വാളാണ് രാജസ്ഥാൻ റോയൽസിന്റെ തുറുപ്പ് ചീട്ടായേക്കാവുന്ന മൂന്നാമത്തെയാൾ. മുംബൈ ഇന്ത്യൻസിലൂടെ വളർന്നു വന്ന അദ്ദേഹത്തെ ലേലത്തിൽ 1 കോടി 20 ലക്ഷം രൂപയ്ക്കാണ് റോയൽസ് സ്വന്തമാക്കിയത്. വലം കൈയൻ മീഡിയം പേസറായ മധ്വാൾ മുംബൈക്കായി ചില മിന്നുന്ന പ്രകടനങ്ങളും കാഴ്ചവെച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ മെഗാലേലത്തിൽ അദ്ദേഹത്തെ മുംബൈ തിരികെ വാങ്ങുമെന്നും പ്രതീക്ഷിക്കപ്പെട്ടിരുന്നു. പക്ഷേ അത് സംഭവിച്ചില്ല. 2023 ലേലത്തിൽ മുംബൈയിലേക്ക് വന്ന മധ്വാൾ മുൻ ക്യാപ്റ്റൻ രോഹിത് ശർമ്മയ്ക്ക് കീഴിലാണ് അരങ്ങേറിയത്. വളരെ പെട്ടെന്ന് അദ്ദേഹത്തിന്റെ തുറുപ്പുചീട്ടായി താരം മാറുകയും ചെയ്തു. സീസണിൽ 8 മത്സരങ്ങളിലാണ് മധ്വാളിന് ബോൾ ചെയ്യാൻ അവസരം ലഭിച്ചത്. ഇവയിൽ നിന്നും 14 വിക്കറ്റുകൾ പിഴുത് താരം എല്ലാവരെയും ഞെട്ടിക്കുകയായിരുന്നു. 5 റൺസ് മാത്രം വിട്ടുകൊടുത്ത് 5 പേരെ പുറത്താക്കിയതാണ് മധ്വാളിന്റെ കരിയറിലെ ഏറ്റവും മികച്ച പ്രകടനമെന്ന് പറയാനുള്ളത്. എന്നാൽ കഴിഞ്ഞ സീസണിൽ രോഹിത്തിന് പകരം ഹാർദിക് പാണ്ഡ്യ നായകനായി വന്നതോടെ മധ്വാളിന് അവസരങ്ങൾ കുറയുകയായിരുന്നു. 5 മത്സരങ്ങളിൽ പന്തെറിഞ്ഞ താരത്തിന് 5 വിക്കറ്റുകൾ മാത്രമേ ലഭിച്ചുള്ളൂ. റോയൽസിനൊപ്പം അടുത്ത സീസണിൽ ശക്തമായ തിരിച്ചുവരവിന് തയ്യാറെടുക്കുകയാണ് മധ്വാൾ.